കന്നിരാശിയിൽ ശനി നമുക്കിപ്പോൾ കന്നിരാശിക്കാർക്ക് 7ലേക്കാണ് ഗോചരം ചെയ്യുന്നത്. ചാരവശാൽ ഇവർക്ക് ശനി 7-ല് എന്ന് പറയുമ്പോൾ 7 എന്ന് പറയുന്നത് കണ്ടകശനിയുടെ കാലമാണ്, കളത്രഭാവമാണ് 7. എങ്കിലും വൃദ്ധയായ സ്ത്രീകൾ മൂലമൊക്കെ ഇവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ വൃദ്ധയായ സ്ത്രീകൾ മൂലമുള്ള ബുദ്ധിമുട്ടുകളോ ഒക്കെ വന്നുപെടാം. സ്ത്രീകൾ മൂലം ഏതെങ്കിലും തരത്തിലുള്ള അപമാന കേസുകളോ ഒക്കെയാണ് സാധാരണ 7 എന്ന് പറയുന്ന ഭാവത്തിൽ വരുന്നത്. 7-ൽ ശനി സഞ്ചരിക്കുന്ന കാലം അത്ര ദോഷമല്ല എങ്കിലും പൊതുവിൽ നമുക്ക് അതിൽ നിന്ന് എന്തെങ്കിലും ചെറിയ ദോഷാനുഭവങ്ങൾ ഉണ്ടാകാം. അപ്പോൾ നമ്മൾ ഇടപെടുന്ന തലങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നതും ബിസിനസ് തലത്തിലാണെങ്കിലും കർമ്മരംഗത്തൊക്കെ ആണെങ്കിലും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നതൊക്കെ ഒന്ന് നന്നായിരിക്കും. 7-ലെ ശനി കന്നിരാശിക്കാർക്ക് ദീർഘകാല പദ്ധതികളൊക്കെ നമ്മൾ ആവിഷ്കരിക്കുമ്പോൾ അതിലെ പങ്കാളികളായിട്ടുള്ള ആളുകളെയൊക്കെ ഒന്ന് വിലയിരുത്തുന്നതൊക്കെ പൊതുവെ നല്ലതാണ്. പങ്കാളിത്ത ബിസിനസ്സുമൊക്കെ ആരംഭിക്കാൻ തീരുമാനിക്കുകയും അതിലേക്ക് നമ്മൾ ഇറങ്ങുകയും പണം ഇൻവെസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ പങ്കാളികളുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് അതിലുൾപ്പെടുന്ന ആളുകളെയൊക്കെ നമ്മളൊന്ന് വിശകലനം ചെയ്യുന്നതൊക്കെ 7-ൽ ശനി നിൽക്കുന്നവർക്ക് നല്ലതായിരിക്കും. പ്രത്യേകിച്ച് പ്രണയ വിവാഹമൊക്കെ ഇതുവരെ പ്രണയകർത്താക്കൾ, പ്രണയബദ്ധരായിട്ടുള്ള ആളുകൾ വിവാഹം നടക്കാനൊക്കെ ആയിട്ട് പല കാര്യങ്ങളും തയ്യാറെടുത്തെങ്കിലും ആ വിവാഹമൊക്കെ നടക്കാൻ താമസവും തടസ്സമൊക്കെ വരാം.